കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകളുടെ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന മികവാർന്ന കലാ ഉപാസനകൾ മാറ്റുരയ്ക്കുന്ന ആഘോഷ ദിനരാത്രങ്ങൾക്ക് തുടക്കം കുറിക്കുകയായി. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരിങ്ങോട്ടുകര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയും നെഹ്റു സ്റ്റഡി സെന്ററിന്റെയും നേതൃത്വത്തിൽ അന്തിക്കാട് സ്വാന്തനം സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടത്തി. പെരിങ്ങോട്ടുകര cultural and charitable society president Anto Thorayan അധ്യക്ഷത വഹിച്ചു. അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. റിട്ടയേർഡ് സാമൂഹ്യനീതി വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ശ്രീദേവി കരുണാകരൻ മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി രാമൻ നമ്പൂതിരി, ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, കില ഫാക്കൽറ്റി അംഗങ്ങളായ രോഹിണി മുത്തൂർ, അനിത ബാബുരാജ്, സ്വാന്തന school M D M P Shaji, treasurer Sudhakaran E G, advocate Joy, P T A president Rajeev Mohanan, പ്രധാനാധ്യാപകൻ റിജി M P, Nattika ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ പ്രഭ എന്നിവർ സംസാരിച്ചു.
സ്വാന്തനം സ്കൂളിലെ സ്ഥിരം വരുന്ന ഒരാളാണ് ഞാൻ. തുടക്കം മുതൽ ഈ നാൾ വരെ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ഭാഗ്യമുള്ള ഒരാളാണ് ഞാൻ. പല കാര്യങ്ങളായിട്ടും പല പ്രാവശ്യവും ഇവിടെ വന്നു പോകുന്നതാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല പരിചയമുള്ള മുഖമാണ്. ഇന്നിവിടെ നടക്കുന്ന പെരിങ്ങോട്ടുകര കൾച്ചറൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ ക്രിസ്മസ് പരിപാടിയിലേക്കും ന്യൂ ഇയർ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന്, ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചതിന് ആദ്യമായിട്ട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഷാജിയുടെ പ്രവർത്തന ശ്രമത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഈ സ്കൂൾ അതിന്റെ നിലവാരത്തിൽ വന്ന മാറ്റം ഞാൻ ആലോചിക്കുകയാണ്. ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ ചെറിയ ചെറിയൊരു ഷെഡും ചുറ്റും പാടം മാത്രം ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നത്. അതിൽ നിന്ന് ഒരുപാട് ഭൗതിക സാഹചര്യങ്ങൾ ഒരുപാട് മാറി കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും അവരുടെ സുഖത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിക്കുന്ന ഷാജിയുടെ പ്രവർത്തനങ്ങൾ എന്നും ഞാൻ പറയാറുള്ളതാണ്. എത്ര പറഞ്ഞാലും തീരാത്ത ഒരു കടപ്പാട് ഷാജിയോട് മാറ്റിവെക്കുകയാണ് നമ്മളെല്ലാവരും.